അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേറെ ഒന്നുമില്ല, ജസ്റ്റ് ആ രാത്രി ഒന്ന് ഔട്ടിങ്ങിന് പോയപ്പോൾ ഞങ്ങൾ ബീച്ച് വരെ ഉണ്ടോ പോയിണ്ടായിരുന്നത്. അപ്പോൾ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലൊന്ന് ആഡ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ലോങ് വീഡിയോ ഒന്നുമില്ല, കുറച്ച് സമയത്തേക്കുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇക്കാക്കന്റെ അനിയത്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നു ആണ് കേട്ടോ അവളെ പേര്. പൊന്നു വന്നപ്പോൾ ഓള് പറഞ്ഞു നമ്മൾ ജസ്റ്റ് പുറത്ത് എവിടെയെങ്കിലും ഒന്ന് പോവാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ ബീച്ചിലോട്ടാണ് കേട്ടോ പിടിച്ചിട്ടുണ്ടായി. രാത്രി വേറെ എങ്ങോട്ടും പോകാൻ കഴിയൂലല്ലോ. അപ്പോൾ ഇതാ ഓള് ബേക്കിലുണ്ട്, ഓളെ കുട്ടിയാണ് കേട്ടോ കിടക്കുന്നത്. ഓള് കാറിൽ കയറി അപ്പം കിടന്നുറങ്ങിക്കോളൂ കേട്ടോ കുഞ്ഞിപ്പാത്തുമ്മ. അപ്പോൾ ഞങ്ങളിതാ ബീച്ച് വരെ പോയപ്പോൾ അവിടെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയിട്ട് ഒരു സ്ഥലവും കിട്ടിയില്ലായിരുന്നു കേട്ടോ. അന്ന് അവിടെ എന്തോ ബീച്ചിലെന്തോ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കും ഇത്ര തിരക്കുണ്ടായിരുന്നത്. ഞങ്ങൾ വ്യാഴാഴ്ച ആയിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അന്ന് നല്ല തിരക്കായിരുന്നു കേട്ടോ. കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് എവിടെയും സ്ഥലം കിട്ടിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ മൊഗദാർ ബീച്ചിലോട്ടായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള എന്താ പറയുക ലോഡർ ഫ്രൈസ് ഉണ്ടല്ലോ, അതൊന്ന് കഴിക്കാൻ വേണ്ടി കണ്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയം നമുക്ക് അവിടെ പാർക്കിംഗ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അതേപോലെ ട്രൈ ആക്കണം എന്നൊരു ചിന്തയുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പോയപ്പോൾ ഇതാ 100 രൂപ ഉണ്ട് ഈ ഒരു ലോഡർ ഫ്രൈസിന് അവർ ചാർജ് ആക്കുന്ന. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. 3 പേർക്കും വയറ് നിറച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ക്വാണ്ടിറ്റി അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. 100 രൂപ ചാർജ് ആക്കുള്ളൂ. അപ്പോൾ ആ മുഖദാർ ബീച്ചിൽ പോകുന്നവർ ഈ ഒരു ചെറിയൊരു കുഞ്ഞു കടയിൽ നിന്നും വാങ്ങാൻ ശ്രമിച്ചോളൂ കേട്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റും ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എനിക്കെന്തായാലും നല്ല ഇഷ്ടമായിട്ടുണ്ട്. എനിക്ക് ഈ സോസ് ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ സോസ് ക്രീമി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അതേപോലെ നമ്മൾ അതിന്റെ തൊട്ടടുത്ത് തന്നെ മോമോസ് വിൽക്കുന്ന ഒരു ചെറിയൊരു കുഞ്ഞു കട ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഞങ്ങൾ ഫ്രൈഡ് മോമോസും ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും അതേപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. മസ്റ്റേർഡ് സോസും അതേപോലെ എന്താ അതിന് പറയുക മയോണൈസും അതേപോലെ ഒരു എരിവുള്ള ഒരു മസാല ഉണ്ടായിരുന്നു കേട്ടോ. എന്താ പേര് എനിക്കറിയില്ല, അതും ഉണ്ടായിരുന്നു. അതും മൂന്നും കൂട്ടി ഡിപ്പ് ചെയ്ത് കഴിക്കാൻ വേണ്ടിയിട്ട് അത് നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ കഴിക്കുള്ളൂ അല്ലേ, എപ്പോഴൊന്നുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ റഷ്യയൊക്കെ പറയുമ്പോൾ വാങ്ങി തരാണ്ട് നിൽക്കലുമില്ല കേട്ടോ. അപ്പോൾ ഇതാ മുക്കാക്കൊക്കെ അത് വലിയ ഇഷ്ടമായെന്ന് ചോദിച്ചാൽ ഇഷ്ടമായി. കിക്കാക്ക് മോമോസ് ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇക്കാക്കൊക്കെ വലിയ താല്പര്യമല്ല കേട്ടോ. എന്താ പറയുക ബിരിയാണി അങ്ങനെയൊക്കെ കഴിക്കാന്നല്ലാണ്ട് സ്ട്രീറ്റ് ഫുഡ് അങ്ങനത്തെ ഒന്നും ഇക്കാക്കൊക്കെ വലിയ താല്പര്യമല്ല. ഞാനാണ് പിന്നെയും സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിക്കട്ടെ. പാനിപ്പൂരിയൊക്കെ വാ, എവിടെ പോയാലും കണ്ടാലും ഞാനത് ഫസ്റ്റ് വാങ്ങി കഴിക്കുന്ന സാധനമുണ്ട് പാനിപ്പൂരി. അപ്പോൾ ഇതാ ഞാനും പൊന്നും കൂടിയാണ് കേട്ടോ അത് ഫുള്ളാക്കിയിട്ടുണ്ടായിരുന്നത്. 5 പീസേ വരുന്നുള്ളൂ, 60 രൂപ അങ്ങനെ എന്തെങ്കിലും ചാർജ് ആക്കുന്നുള്ളൂ. അതൊക്കെ കഴിച്ച് തിരിച്ച് പോരുമ്പോൾ നമുക്കവിടെ പാർക്കിങ് കിട്ടിയില്ലായിരുന്നു കേട്ടോ. എന്താ പറയുക ബീച്ചിലിറങ്ങി ആയിഷമോള് കളിക്കുന്ന ടോയ്സും എല്ലാ കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ എടുത്ത് കാറിലൊക്കെ ഇട്ടുണ്ടായിരുന്നു 36. അതൊന്നും എടുത്ത് കളിക്കാൻ വേണ്ടി പറ്റിയില്ല. ആ ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെന്തോ ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, എന്താണെന്നറിയൂല. അപ്പോൾ ഇതാ വരുന്ന വൈകി ഇതാ ഞങ്ങളിതാ പിന്നെ നേരെ വീട്ടിലോട്ടായിരുന്നു കേട്ടോ പിടിച്ചിട്ടുണ്ടായിന് കയറിയ. പിന്നെ വരുന്ന വഴിക്ക് ഞങ്ങളിതാ കടുക്ക പൊരിച്ചതുണ്ടല്ലോ, അത് വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ബീച്ചിൽ നിന്ന് കിട്ടുന്ന കടുക്കയാണ് കേട്ടോ അടിപൊളി ടേസ്റ്റ്. കുറച്ച് മുന്നോട്ട് വന്നിട്ടായിരുന്നു കേട്ടോ ഈ ഒരു കടുക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നത്. വലിയ ടേസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. ലാസ്റ്റ് അതിന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പിലിട്ടതും ഒക്കെ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു. ബീച്ചിൽ വന്നാൽ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ ആണല്ലോ നമ്മൾ കഴിക്കാൻ വേണ്ടി നോക്കലല്ലേ. അതായിരിക്കും നമ്മൾ അത് കഴിക്കാൻ വേണ്ടിയിട്ടായിരിക്കും നമ്മൾ അവിടെ പോവുകയല്ലേ. പിന്നെ രാത്രി ഫുഡ് വെക്കാൻ വേണ്ടിയിട്ട് ഓൾ ഏതായാലും നാളെ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡ് വെക്കാനൊന്നും നിന്നില്ല അതിനുണ്ട് രാത്രി. അപ്പോൾ കാക്ക പറഞ്ഞു നമുക്കൊരു മന്തി വാങ്ങാമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഹാഫ് പെരി പെരി മന്തി ആയിരുന്നു കേട്ടോ വാങ്ങിയിട്ടുണ്ടായിന്. നമ്മളെ സ്ഥിരം ഷോപ്പാണ്, മന്തി പീടിയാണ് കേട്ടോ ഇത്. നമ്മളെ പറമ്പിൽ ബസാറുള്ള പീടിക തന്നെയാണ് കേട്ടോ. നമ്മൾ അവിടെ നിന്നാണ് മന്തി പൊതുവെ വാങ്ങലുള്ള, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, പ്രത്യേകിച്ച് അവിടുത്തെ പെരി പെരി അൽഫാം. അപ്പോൾ ഇത് നമ്മൾ രാത്രി ആയിട്ടുണ്ടോ, ഒരു 12 മണിയൊക്കെ ആയി ഉണ്ടാവും കേട്ടോ നമ്മൾ വീട്ടിലെത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നേരം വൈകിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ രാത്രി പോകുമ്പം തന്നെ ഒരു 9:30 ആയി ഉണ്ടാവും കേട്ടോ. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി ഓടിച്ചാണ് ഇപ്പോൾ കാറിന്ന് പുറത്തേ ഇറങ്ങിയില്ല അതിനുണ്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട.